ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ആൽഫൈൻ നൈറ്റി മെറ്റീരിയൽസിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ക്വാളിറ്റി ജി എസ് എം ഒക്കെ കൂടിയിട്ടുള്ള മെറ്റീരിയലാണ് ആൽഫൈൻ മെറ്റീരിയൽ എന്ന് പറയുന്നത്. രണ്ടേ തൊണ്ണൂറ് മീറ്റർ കളക്ഷനാണ് വരുന്നത്. അപ്പോൾ കുറച്ച് ഷോർട്ടേജ് ആയിരുന്നു കേട്ടോ നമ്മുടെ കയ്യിൽ. Alphine materials full sold out ആയായിരുന്നു. വരാൻ വേണ്ടിയിട്ട് ഇച്ചിരി ഡിലേ വന്നു. നല്ല ഡിസൈൻസൊക്കെ നോക്കി നമ്മളിപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്ത് ചെയ്യാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായി. അപ്പം അർജൻറ്റ് ഉള്ളവരെല്ലാം പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഇതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തന്നാൽ മതി ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്തുനിന്നും വീഡിയോയിൽ നിന്നും കാറ്റലോഗിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുക്കണമെങ്കിൽ അങ്ങനെയും എടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഈ ആൽഫൈൻ നൈറ്റി മെറ്റീരിയൽ എന്ന് പറയുന്നത് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി, ഇതൊരു ടോപ്പ് മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ ശരിക്കും വരുന്നത്. അപ്പോൾ നൈറ്റി സ്റ്റിച്ച് ചെയ്യാനും യൂസ് ചെയ്യാം. പക്ഷേ എല്ലാവരും കൂടുതൽ ആൾക്കാരും ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഒരുപാട് നാൾ ലാസ്റ്റ് ചെയ്യുന്ന മെറ്റീരിയലാണ് ഈ ഒരു മെറ്റീരിയൽ എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ പേയ്മെൻറ്റിൻ്റെ കാര്യങ്ങളും അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളും എല്ലാം നമ്മൾ വീഡിയോയിൽ എല്ലാ വീഡിയോസിലും കണ്ടിന്യൂസ് പറഞ്ഞു പോകുന്നതാണ്. അപ്പോൾ നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ തന്നെ ഒരു welcome not വരുന്നുണ്ട്, ഒരു ഓട്ടോമാറ്റിക് റിപ്ലൈ ആയിട്ട് നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ തന്നെ അതിനകത്ത് ഡീറ്റെയിൽസ് ഉള്ളതും കൂടെ ഒന്ന് വായിച്ച് നോക്കിയിട്ടൊക്കെ ഓർഡർ ചെയ്യാം കേട്ടോ. അതിനകത്ത് ഡീറ്റെയിൽസൊക്കെ കൊടുത്തിട്ടുണ്ട്, മിനിമം പീസ് അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. മിനിമം എടുക്കേണ്ടത് പത്ത് പീസാണ്. ഇതിലുള്ള റേറ്റിൽ ഹോൾസെയിൽ പ്രൈസാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. പത്ത് പീസിന് മേളിലോട്ട് എടുക്കുമ്പോഴുള്ള റേറ്റാണ്. അപ്പോൾ പത്ത് പീസിന് മേളിലോട്ട് ആണ് ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. പത്തിൽ താഴെ എടുക്കുമ്പം ഇതിലുള്ള റേറ്റിനെക്കാട്ടിയും പത്ത് രൂപ കൂടുതലാണ് റീറ്റെയിൽ പ്രൈസ് വരുന്നത് കേട്ടോ. പിന്നെ നിങ്ങൾ ഫോട്ടോസ് അയക്കുന്ന കൂട്ടത്തിൽ തന്നെ നിങ്ങളുടെ അഡ്രസ്സ്, ഫുള്ളായിട്ടുള്ള അഡ്രസ്സും പേരൊക്കെ വേണം കേട്ടോ. കുറേ പേര് പേരൊന്നും അയക്കത്തില്ല, വീട്ടുപേര് തൊട്ടാണ് തുടങ്ങുന്നത്. അപ്പം പേരെന്തായാലും വേണം. അതുപോലെ തന്നെ വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പർ, പിൻകോഡൊക്കെ അയച്ചു തരണം കേട്ടോ. പിന്നെ ആൽഫൈൻ നൈറ്റി മെറ്റീരിയലിൽ വരുന്നതെന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ മൂന്ന് കളർ ഷെയ്ഡൊക്കെയാണ് കേട്ടോ വരുന്നത്. അതായത് ഒരു ഡിസൈനിൽ മൂന്നോ നാലോ കളർ ഷെയ്ഡൊക്കെ വരുന്നത്. അതിനകത്ത് ഡിസൈൻസ് പ്രിൻറ്റുകൾ മാറി മാറി വരും. നല്ല ഡാർക്ക് കളർ ഷെയ്ഡിലായിരിക്കും കേട്ടോ വരുന്നത്. അതായത് ടോപ്പിന് വേണ്ടി പറ്റുന്ന കളർ കോമ്പിനേഷൻ ഉണ്ടല്ലോ, അങ്ങനത്തെയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് ഓർഡർ ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു കളക്ഷൻസ് കൂടാതെ വേറെയുള്ള ഒത്തിരി കളക്ഷൻസ് നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. അത് കാറ്റലോഗിലാണുള്ളത്. കാറ്റലോഗിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതി. കാറ്റലോഗിലും ഇതിനകത്തുനിന്നും കൂടെ മിക്സ് ചെയ്ത് അയച്ചു തരാം. മൂന്ന് ഇരുപതിൻ്റെ പുതിയ സ്റ്റോക്ക് അപ്ഡേറ്റഡ് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ടത്രയും കളക്ഷൻസ് സെലക്ട് ചെയ്തിട്ട് അയച്ചു തന്നാൽ മതി. ബാക്കിയുള്ള എല്ലാത്തിനും കൂടെ നിങ്ങൾക്ക് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അങ്ങനെ അയച്ചു തന്നാൽ മതി കേട്ടോ. പിന്നെ കൊറിയറായിട്ടോ പോസ്റ്റലായിട്ടാണോ വേണ്ടതെന്നുള്ളത് പറയുക. ഓൾ ഇന്ത്യ ഡെലിവറി ചെയ്യുന്നുണ്ട് നമ്മൾ. അപ്പോൾ കേരളത്തിന് പുറത്തേക്ക് അയക്കുന്ന ആൾക്കാരുടെ പോസ്റ്റൽ സർവീസ് വഴിയാണ് കേട്ടോ അയക്കുന്നത്. കേരളത്തിൻ്റെ ഉള്ളിൽ അയക്കുമ്പം D T D C courier അല്ലെങ്കിൽ പോസ്റ്റൽ സർവീസ്. നാൽപ്പത് പീസിന് മേളിലോട്ട് എടുക്കുന്നവരുടേത് ആലപ്പി പാഴ്സൽ സർവീസ് വഴിയാണ് കേട്ടോ അയച്ചു തരുന്നത്. അങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത് കേട്ടോ. ഏതിലാണ് അയക്കേണ്ടതെന്നും അഡ്രസ്സും കൂടെ നിങ്ങൾ ആദ്യം തന്നെ അയച്ചു തരിക കേട്ടോ, ഫോട്ടോസ് അയക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ. പിന്നെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിച്ചാൽ ആദ്യം വാട്സാപ്പിൽ മെസ്സേജ്, ഇത് വാട്സാപ്പ് നമ്പറാണ്, ഇതിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടുന്നതായിരിക്കും. പിന്നെ എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിലും അതിനകത്ത് ചോദിച്ചു കഴിഞ്ഞാൽ റിപ്ലൈ കിട്ടുന്നതായിരിക്കും. പിന്നെ ഡിസൈൻസ് നിങ്ങൾ കണ്ടല്ലോ, എല്ലാം നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളാണ് കേട്ടോ വന്നിട്ടുള്ളത്. അടിപൊളിയായിട്ടുള്ള ഡിസൈൻസാണ്. അപ്പോൾ നോക്കിയിട്ട് എത്രയാണ് വേണ്ടതെന്നുള്ളത് നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ കാണാം. നമ്മുടെ ചാനൽസ് രണ്ട് ചാനൽസ് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. Thank you.